ഹലോ ഫ്രണ്ട്സ്, 2024 ജൂലൈ മാസം 30-ാം തീയതി ഉണ്ടായ പ്രളയത്തിൻ്റെ ഭാഗമായിട്ട് പട്ടാമ്പി പാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് വൈകുന്നേരം, അതായത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി വൈകുന്നേരം പട്ടാമ്പി പാലം ഗതാഗതത്തിനായിട്ട് കാൽനട യാത്രയ്ക്ക് വേണ്ടി മാത്രമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കാഴ്ചകളിലേക്കൊന്ന് കുറച്ച് നേരം പോവുകയാണ്. ഇത് 2024 ജൂലൈ മാസം 30-ാം തീയതി പട്ടാമ്പി എന്നുള്ള ഭാരതപ്പുഴയുടെ കാഴ്ചയാണ്. അന്ന് ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞിട്ട് പട്ടാമ്പി പാലത്തിൻ്റെ മുകളിൽ കൂടി ഒഴുകി. അതോടുകൂടിയിട്ട് പട്ടാമ്പിയിലെ ഗതാഗതം ആകെ താറുമാറായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പുറം കൂറ്റനാട് ഭാഗത്തേക്ക് കടക്കാനോ മുന്നോട്ട് പോകാനോ ഒന്നും കഴിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകളൊക്കെ ആകെ ബുദ്ധിമുട്ടിട്ടോ. എന്നാലും അത് അധികം നേരം നീണ്ടു നിന്നില്ല, പിറ്റേ ദിവസത്തേക്ക് വെള്ളം ഇറങ്ങി. അതായത് ജൂലൈ മാസം 30-ാം തീയതിയും 31-ാം തീയതിയും വാഹന ഗതാഗതം ഒട്ടും ഉണ്ടായില്ല. ജൂലൈ മാസം 30-ാം തീയതി രാവിലെ കുറേ നേരം വണ്ടി ഓടി, പിന്നെ വെള്ളം കയറിയപ്പോൾ അത് നിന്നു. ഇന്നിപ്പോൾ അങ്ങനെ സ്ഥിതിയൊക്കെ ആകെ മാറിയിരിക്കണം. വൈകുന്നേരം ആയപ്പോഴേക്കും ആളുകൾക്ക് നടക്കാൻ പാകത്തിലെങ്കിലും സജ്ജീകരണം ഏർപ്പെടുത്താനുള്ള ചിന്ത വന്നു. അതിൻ്റെ ഭാഗമായിട്ട് സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് നമ്മൾ പട്ടാമ്പി പാലത്തിലെത്തുമ്പോൾ കണ്ട കാഴ്ച, ഫയർഫോഴ്സിൻ്റെ വാഹനം ഇവിടെ ഉണ്ട്. അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ പാലത്തിൻ്റെ സൈഡിലിങ്ങനെ നിരനിരയായിട്ട് വീപ്പ വെച്ചിട്ടുണ്ട്. ആ വീപ്പയിൽ ഇങ്ങനെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. വീപ്പയിൽ വെള്ളം നിറയ്ക്കുന്നത് എന്താ വെച്ചാൽ അത് കാറ്റടിച്ചിട്ട് വീപ്പ മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ലോഡ് കൊടുക്കുകയാണ്. ഈ വീപ്പേമ ഇങ്ങനെ കയറ് കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കയറ് കെട്ടി എന്താ വെച്ചാൽ ഒരു തടസ്സം, ഈ പുഴയിലേക്ക് ആളുകൾ പോകാതിരിക്കാനും അവിടെ ചെറിയൊരു അറിയിപ്പിൻ്റെ ഭാഗമായിട്ടൊരു തടസ്സം വെച്ചിട്ട് ചെറിയ ബാരിക്കേഡ്, അങ്ങനെ ഒരു സംവിധാനം അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അവസാനഘട്ട മിനുക്ക് പണികളിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം പാലം തുറന്നു കൊടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ ആളുകൾ മുഴുവൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ രംഗം ഒന്ന് കാണുക, ആ ഒരു അനുഭവം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളും അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് പാലത്തിൻ്റെ കൈവരി കാണാം, അതിനൊപ്പം വീപ്പ കാണാം, അതുപോലെ തന്നെ കയറ് കെട്ടിരിക്കണ കാണാം. എന്നാൽ മുന്നോട്ടങ്ങോട്ട് പോകും തോറും പല ഭാഗത്തും ഈ കൈവരി പൊട്ടിപ്പോയിരിക്കണം, അത് തകർന്നു പോയിരിക്കണം. അവിടെ ഒരു കൈവരിയുടെ അംശം പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെ വീപ്പ വെച്ചിട്ട് ഇങ്ങനെ ഒരു ബാരിക്കേഡ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പാലം തുറക്കണത് കാണാനും പാലം തുറന്ന് കിട്ടിക്കഴിഞ്ഞാൽ അക്കരയ്ക്ക് പോകാനും വേണ്ടിയിട്ട് നിരവധി ആളുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അവരുടെ കൂടെ കുറച്ച് നേരം ഒന്ന് അവരുടെ ഇടയിൽ കൂടെ ഒന്ന് നടന്നു നോക്കിയപ്പോൾ മാതൃഭൂമിയുടെ പട്ടാമ്പി ലേഖകൻ ശ്രീ സന്ദീപ് ദാസ് അവിടെ വന്നിരിക്കണു. അദ്ദേഹം ആ വാർത്ത ഒന്ന് ലൈവായിട്ട് കവർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അദ്ദേഹത്തിൻ്റെ കൂടെ ചിലവഴിച്ചു.
സന്ദീപ്ജി, ഇന്നിപ്പോൾ അനുവദിക്കോ? യാത്ര അനുവദിക്കോ?
ഇന്നിപ്പോൾ പാലപ്പ് തുറക്കാൻ പോവാണ്.
തുറക്കാൻ പോകണല്ലേ?
കാൽനട യാത്ര മാത്രം.
കാൽനട യാത്ര. ഓക്കെ.
അതെ.
നേരത്തെ അനുവദിച്ചു എന്നുള്ള വാർത്ത വന്നിരുന്നു.
ഇല്ലില്ല, അത് കാൽനട യാത്ര മാത്രമേ ഉള്ളൂ.
അതിനെ കാൽനട യാത്ര തന്നെ നേരത്തെ തന്നെ അനുവദിച്ചു.
ആ,
ഒരു മണിക്കൂർ മുമ്പൊക്കെ അനുവദിച്ചു.
പക്ഷെ അത് അവർക്ക് ഇരുവശത്തും കൈവരികൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സുരക്ഷ ഒരുക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നു.
ആ ഹാ ആ ഓക്കെ.
അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്താ.
ആ ആ ആ ഓക്കെ.
അപ്പോൾ വീപ്പകൾ വെച്ചിട്ട് കയറ് കെട്ടിയിട്ട് ഇപ്പോൾ ശരിയാക്കി.
ആ ശരി.
പാലം താൽക്കാലികമായിട്ട് നടക്കാൻ പാകത്തിന് അതിന്റെ കൈവരിയെല്ലാം തകർന്നു പോയില്ലേ.
ഇപ്പോൾ ഈ വലിയ കോൺക്രീറ്റിൻ്റെ ബ്ലോക്കുകൾ പാലത്തിൻ്റെ എൻട്രൻസിൽ സ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. കാരണം അതങ്ങ് വെച്ച് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ സ്കൂട്ടറോ അതുപോലെ വാഹനങ്ങളൊക്കെ പാലത്തിൽ കൂടെ കടക്കും. പാലത്തിലിപ്പോൾ കടക്കുന്നത് അപകടമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സുരക്ഷാ പരിശോധന പൂർത്തിയായിട്ടില്ല. എഞ്ചിനീയർമാർ ടീമുകളൊക്കെ വന്നിട്ട് ഇത് ശരിക്കും ഉപയോഗപ്രദം തന്നെയാണോന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞ ശേഷമേ വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് അടച്ചു വെക്കുകയാണ്. നമ്മൾ കാണാൻ കാത്തുനിന്ന ആ നിമിഷം എത്തി. പോലീസ് അവരെ നിയന്ത്രണങ്ങളൊക്കെ നീക്കി. അപ്പോൾ ആളുകൾ കൂട്ടമായിട്ട് അക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കാണുന്ന ആ ഇടയ്ക്കൊക്കെ നേരത്തെ അവിടെ നിന്ന് ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കർശനമായിട്ട് നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി വലിയൊരു ബാച്ച് ആളുകൾ ഒന്നിച്ച് പാലത്തിൻ്റെ മറുകരയിലേക്ക് പോകുന്ന കാഴ്ചയാണ്. ആ സമയമായപ്പോഴേക്കും മഴയും പെയ്തു. പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ അങ്ങനെ നിരവധി വകുപ്പുകളുടെ ആളുകളും ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി ഒത്തുചേർന്നാണ് ഈ പരിപാടിയൊക്കെ നടത്തിയിട്ടുള്ളത്.
വലിയൊരു ബാച്ച് ആളുകൾ പാലത്തിൽ കയറി മറുകരയിലേക്ക് പോകണത് നമ്മൾ കണ്ടു. നമ്മൾ ചെറുതായിട്ട് തിരക്കൊന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ മെല്ലെ അപ്പുറത്തേക്ക് പോകാൻ കേട്ടോ. തിരക്കൊക്കെ ഒഴിഞ്ഞു. അപ്പോൾ നമ്മൾ സാവകാശം നമുക്ക് കാഴ്ചകൾ കണ്ട് പോകാമല്ലോ. ഇതിപ്പോൾ റൈറ്റ് സൈഡ് നോക്കൂ, നിരനിരയായിട്ട് വീപ്പ അങ്ങനെ വെച്ചിരിക്കുകയാണ്. വീപ്പേനെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കയറ് കെട്ടിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വണ്ണമുള്ള നല്ല കയറാണ്. ഇത് ഇവിടുത്തെ കൈവരിയൊക്കെ ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഈ സൈഡിൽ കൈവരി ഇളകിപ്പോയിരിക്കണം, അവിടെ കൈവരി ഇല്ല. അപ്പോൾ നടക്കുമ്പോൾ സുരക്ഷിതത്വത്തിന് ശരിക്കും ഇങ്ങനത്തെ ഒരു വീപ്പയെങ്കിലും വേണം. അപ്പോൾ വെള്ളം നല്ല താഴെ പോയിട്ടുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ പാലത്തിൻ്റെ മുകളിൽ കൂടെ കുതിച്ച് ഇങ്ങനെ വന്നിരുന്ന വെള്ളമാണ് 2 ദിവസം മുമ്പ്. ഇന്നിപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിറയെ ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾക്ക് പാലത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുകയെങ്കിലും ചെയ്യാം. റോഡ് ഗതാഗതമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ സുഖമായിട്ട് മാറും. എന്താ ഫയർഫോഴ്സ് വന്ന് വെള്ളം നിറച്ചാണ് വീപ്പിൻ്റെ ഉള്ളിൽ. ഇത് പകുതിയേ നിറച്ചിട്ടുള്ളൂ, പകുതി മതി. ഇനി വേണമെങ്കിൽ ചിലപ്പോൾ മഴ പെയ്താൽ നിറയുമായിരിക്കും. വലതുവശത്തെ കൈവരി കണ്ടില്ലേ, അതൊക്കെ കേടുവന്നിരിക്കണം കേട്ടോ.
ആ ആ.
ഈ ഭാഗത്തെ കൈവരിയൊക്കെ ആകെ തകർന്നിരിക്കണം കേട്ടോ. 2019 പ്രളയം ഉണ്ടായപ്പോൾ അന്നും ഇതുപോലെ കൈവരി മുഴുവൻ പോയിരുന്നു. ഈ കൈവരിയൊക്കെ അന്ന് വെച്ചാന്നാണ് തോന്നുന്നത്.
ഈ കാണുന്ന പച്ച ബോർഡ് പക്ഷികളുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി വനംവകുപ്പ് വെച്ച ബോർഡാണ്. നമ്മളിപ്പോൾ നടന്നിട്ട് മറുകരയിൽ തൃത്താല പഞ്ചായത്തിൻ്റെ ഭാഗമെത്തി. ഇവിടെയും നമുക്ക് നിറയെ നാശനഷ്ടങ്ങൾ കാണാം. പുഴ ക്രോസ് ചെയ്തിട്ട് നിരവധി കമ്പനികളിലെ ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ, ടെലിവിഷൻ കേബിളുകൾ, അങ്ങനെ കുറേ സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നശിച്ചിട്ടുണ്ട്. നമ്മൾ വരുന്ന ഭാഗത്ത് അതിൻ്റെ ആളുകളൊക്കെ അതിരുന്ന് നന്നാക്കണത് നമ്മൾ കണ്ടിരുന്നു. ഇവിടെ ഇപ്പോൾ റോഡ് തന്നെ തകർന്നു പോയിരിക്കും കേട്ടോ. ഇവിടുത്തെ വലിയ ഓഡിറ്റോറിയത്തിൻ്റെ മുമ്പ് കാണുന്ന റോഡാണ്. റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിരിക്കണം. ഈ കരയിലും വാഹന ഗതാഗതം തടയാൻ വേണ്ടിയിട്ട് പോലീസ് ശക്തമായ ബാരിക്കേഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല പോലീസിൻ്റെ കാവലുമുണ്ട്. ഇങ്ങനെ ശക്തമായ ബാരിക്കേഡ് ഉണ്ടാകുമ്പോൾ എന്തായാലും വാഹനങ്ങളൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കയറി ചെല്ലില്ല. അതെന്തായാലും സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ഇവിടെ ഇപ്പോൾ ഈ കൂറ്റനാട് ഭാഗത്തേക്കുള്ള വണ്ടികളൊക്കെ ഇവിടെ വന്ന് കിടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റിയൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഓക്കെ, കൂറ്റനാട് വരെ മാത്രം പോകുന്ന വൈകുന്നേരത്തെ ഉള്ള വണ്ടി. ഓക്കെ, നമ്മളിപ്പോൾ അതിൽ കയറുകയാണ്. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Okay, see you.